എൺപത്തിയെട്ടാം വയസ്സിൽ ആദ്യത്തെ കൺമണിയെ കൈകളിൽ ഏന്തുന്നതും ദൈവത്തിന്റെ വലിയ സമ്മാനത്തിന് നന്ദി സൂചകമായി ആനന്ദ നൃത്തം വയ്ക്കുന്നതുമായ ജെറുസലേമിലെ റബ്ബി ത്സ്വി കുഷ്ലെവ്സ്കിയുടെ വാർത്ത മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. പൂർവ്വപിതാവായ അബ്രാഹത്തിന് നൂറാം വയസ്സിൽ ഇസഹാക്ക് ജനിച്ചതിനോടാണ് പ്രസ്തുത സന്തോഷവാർത്ത ഇസ്രായേലിൽ എങ്ങും ഉപമിക്കപ്പെടുന്നത്. അൻപത്തിയാറ് വയസ്സുള്ള കുഷ്ലെവ്സ്കിയുടെ ഭാര്യ ജെറുസലേമിലെ ഹഡാസ ഐൻകെറെം ഹോസ്പിറ്റലിലാണ് കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. ഏറെ പ്രാർത്ഥനാ കാത്തിരിപ്പുകൾക്കുള്ള മറുപടിയായി വാർദ്ധക്യത്തിൽ ദൈവം സമ്മാനിച്ച പൈതലിനെ കരങ്ങളിൽ താലോലിക്കുമ്പോൾ റബ്ബി കുഷ്ലെവ്സ്കിയുടെ മുഖത്ത് പ്രതിഫലിക്കുന്ന പിതൃവാത്സല്യം വിവരിക്കാൻ വാക്കുകൾ മതിയാകാതെ വരും. ആദ്യ ഭാര്യയുടെ മരണത്തിന് ആറ് വർഷങ്ങൾക്ക് ശേഷം എൺപത്തിരണ്ടാം വയസ്സിലാണ് കുഷ്ലെവ്സ്കി തന്റെ ഇപ്പോഴത്തെ ഭാര്യയെ വിവാഹം കഴിച്ചത്. ഏതായാലും കർത്താവിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും എന്ന വാഗ്ദത്തവചനം പൂർത്തീകരിക്കപ്പെടാൻ പ്രായമോ മറ്റ് മാനുഷിക പ്രതിബന്ധങ്ങളോ തടസ്സമല്ല എന്ന് തെളിയിച്ചിട്ടുള്ള പരിശുദ്ധ ബൈബിളിലെ സംഭവങ്ങൾക്ക് ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന തെളിവായി മാറിയിരിക്കുകയാണ് കുഷ്ലെവ്സ്കി എൺപത്തിയെട്ടാം വയസ്സിൽ അപ്പനായിരിക്കുന്നു എന്ന അത്യപൂർവ വാർത്ത.